കൂട്ടുകാരെ, ഞാൻ Rauf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലൂബിക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ 1.25 കിലോഗ്രാം ലൂബിക്ക വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഈ ലൂബിക്കയുടെ നെട്ടെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. നെട്ടെല്ലാം കളഞ്ഞ് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതുപോലെ നല്ല പഴുത്ത ലൂബിക്ക കിട്ടുകയാണെങ്കിൽ നമുക്കിത് നല്ല ബെസ്റ്റ് അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരം ഒന്ന് ഇതിലെ വെള്ളമെല്ലാം ഒന്ന് ഡ്രെയിൻ ചെയ്ത് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം ഒന്ന് നന്നായിട്ട് ഉണങ്ങി ഇത് നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്കിതിലെ ഈ കേട് കൂടാതെ നിൽക്കാനൊക്കെ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി ഞാനിതിനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ കുപ്പിയിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഞാനിവിടെ കല്ലുപ്പാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. കല്ലുപ്പാണ് നമ്മൾ ഈ സമയം ഉപയോഗിക്കുന്നത് വളരെ നല്ലത്. നമ്മൾ എന്ത് തരം അച്ചാറുണ്ടാക്കുമ്പോഴും കല്ലുപ്പ് ഉപയോഗിച്ചുണ്ടാക്കിയെടുത്താൽ വളരെ ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ഒരു 50 ഗ്രാമോളം കല്ലുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഉപ്പിൻ്റെ അളവ് നിങ്ങൾക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ രീതിയിൽ ചെയ്തെടുത്താൽ നമുക്കിതിൽ നിന്ന് വെള്ളമെല്ലാം നല്ല രീതിയിൽ ഇറങ്ങി വരും. അതിനു വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ഞാനിതിനെ എടുത്തു മാറ്റി വെക്കുന്നത്. ഇതൊരാഴ്ചയോളം ഈ രീതിയിൽ നമുക്കിതിനെ എടുത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നല്ല രീതിയിൽ നമുക്ക് വെള്ളം ഇറങ്ങി കിട്ടും. ഇത് കണ്ടോ, ഈ രീതിയിലാണ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ലൂബിക്ക ഇട്ട് കൊടുത്തു, അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ആ രീതിയിൽ വേണം നമ്മളിതിനെ എടുത്തു മാറ്റി വെക്കാനായിട്ട്. ഇതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാണ് ഞാനിതിനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് അടച്ച് വെച്ച് ഒരാഴ്ചയോളം മാറ്റി വെക്കണം. ഒരാഴ്ച മാറ്റി വെക്കുമ്പോൾ നമുക്കിതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഞാനിതിനെ 1-2 തവണ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതിലത്തെ വെള്ളമെല്ലാം നമുക്ക് ഇറങ്ങി വരുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ ലൂബിക്കയുടെ ലുക്ക്. ഈ ഒരാഴ്ച കഴിഞ്ഞ് നമ്മുടെ ഈ ഉപ്പെല്ലാം നമ്മുടെ ഈ ലൂബിക്കയിലോട്ട് ഇറങ്ങി അതിൽ നിന്ന് നമുക്ക് വെള്ളമെല്ലാം നന്നായിട്ട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്.
അതിനെ ഞാൻ മുക്കാൽ ഭാഗം ലൂബിക്ക ഒരു പാത്രത്തിലിട്ടും കാൽ ഭാഗം ലൂബിക്ക വേറൊരു പാത്രത്തിലോട്ടുമായിട്ടും ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു അലൂമിനിയത്തിൻ്റെ ഉപയോഗിക്കുന്നത്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കതിലോട്ട് 2 ടീസ്പൂൺ കടുകാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി കിട്ടുന്ന സമയം നമുക്കതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ ഉലുവ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഉലുവയും കടുകും എല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി കിട്ടണം. നല്ലൊരു കളറായി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു രീതിയിൽ ഞാനിതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ പൊട്ടി കിട്ടും. ഇത് പൊട്ടിച്ചെടുക്കുന്ന സമയം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ കടുകും അതുപോലെ ഈ ഉലുവയുമാണല്ലോ നമ്മുടെ ഈ അച്ചാറിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മെല്ലുണ്ട്. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിൽ പൊട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഫ്ലെയിം ഓഫ് ചെയ്ത് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതേ പാനിലോട്ട് തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലെണ്ണ അഥവാ എള്ളെണ്ണയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടണം. അതിനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എണ്ണ നല്ല രീതിയിൽ ചൂടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ കടുകാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കടുക് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തില്ല എന്ന് വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും നേരിട്ടിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഇഞ്ചി ഈ കാണുന്ന രീതിയിൽ കൊത്തിയരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ ഇഞ്ചിയാണ് ഈ രീതിയിൽ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൂടി ചേർത്ത് അതൊന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതേ സമയം തന്നെ ഞാൻ ഇതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ രീതിയിൽ നന്നായിട്ട് ഇതൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതിയായിരിക്കും. നമുക്കിതിനെ നല്ല ഡ്രൈ ഫ്രൈ ആയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ നമുക്ക് ഈ അച്ചാർ കഴിക്കാനായിട്ട് ഇത് കടിക്കുമ്പോൾ വളരെ ടേസ്റ്റാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് മിക്സിയുടെ ചെറിയ ജാറിലോട്ടിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്താലും വളരെ ടേസ്റ്റി ആയിരിക്കും. ഞാൻ ഈ രീതിയിലാണ് ഇതിനെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലെല്ലാം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമ്മളിതിലോട്ട് ഇനി മുളക് പൊടിയൊക്കെയാണല്ലോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുളക് പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ആദ്യം ഇതിലോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അത് ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഈ കാശ്മീരി മുളക് പൊടി ഈ എണ്ണയിലോട്ട് ചെന്നപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കളറ് കണ്ടില്ലേ, നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ചുവപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. ഇത് ചേർത്താൽ നമ്മുടെ ഈ അച്ചാറിന് ഇതുപോലെ നല്ലൊരു കളറായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല എരിവുള്ള മുളക് പൊടി ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നമുക്കിതിനെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
ഇത് നമ്മൾക്ക് കരിയാത്ത രീതിയിൽ വേണം ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാനായി. അല്ലാത്ത പക്ഷം ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറെല്ലാം മാറിപ്പോകും. അപ്പം ഇത് കരിയാത്ത രീതിയിൽ വേണം നമ്മൾ ഇളക്കിയെടുക്കാൻ. ഈ സമയം നമുക്ക് നമ്മുടെ ആ ലൂബിക്ക ഉപ്പിലിട്ട ആ വെള്ളമുണ്ടല്ലോ, അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് മുഴുവനായിട്ട് ആ രണ്ട് പാത്രത്തിലുള്ള വെള്ളവും ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട്. ചില ആളുകൾ ഇതിലോട്ട് കാശ്മീരി മുളക് പൊടി മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ വളരെ ടേസ്റ്റ് ആയിരിക്കും. കാശ്മീരി മുളക് പൊടി കൂടിപ്പോയാൽ നമ്മുടെ ഈ അച്ചാറിന് ഭയങ്കര ഡാർക്ക് കളറായിരിക്കും. അപ്പം നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് കുറച്ചിട്ട് കൊടുത്താൽ മതി. പകുതി പകുതിയായിട്ട് ഇട്ട് കൊടുത്താൽ നമുക്കിത് നല്ലൊരു കളറായിട്ട് നമുക്ക് ഈ അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ നന്നായിട്ട് ഇതിനെ തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള മുക്കാൽ ഭാഗം ലൂബിക്ക ഞാൻ ആദ്യം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ ഇതെല്ലാ ഭാഗത്തോട്ടും ഈ മസാലയെല്ലാം ഒന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ ഈ ലൂബിക്ക അച്ചാർ നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ്. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് എല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനെ നമുക്ക് തിക്കാക്കി എടുക്കാനായിട്ടാണ് ഞാനിവിടെ ഈ കാൽഭാഗം ലൂബിക്ക ഈ കാണുന്ന രീതിയിൽ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ഇതുപോലെ അരച്ചെടുത്ത് ഇതിലോട്ട് ഒന്ന് അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. ഇതുപോലെ അരച്ചെടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്കിതിനെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ അച്ചാർ നല്ല രീതിയിൽ കുറുകി കിട്ടും. ലൂബിക്ക ചേർത്ത് കഴിഞ്ഞ് നമുക്കിതിനെ നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലോട്ടൊരു ജസ്റ്റ് തിള വരേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം നമുക്കതിലോട്ട് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉലുവയും കടുകും ഈ സമയത്താണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് നമുക്കിതിനെ ഇതെല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ കടുക് പൊടിയും ഉലുവപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇത് എനിക്ക് കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മെല്ലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് കൂടി ചേർത്ത് ഇത് ഇളക്കിയെടുത്ത് നന്നായിട്ട് ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിലായി കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിക്കായി വന്നത് കണ്ടോ? ആ ഒരു ലൂബിക്ക ഞാൻ ഇതിലോട്ട് ചേർത്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു ജസ്റ്റ് ഒരു തിള വരേണ്ട ആവശ്യമേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ തിള വന്നിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കും. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടാറി കിട്ടണം. ഇപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ കായപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് ഞാൻ ഇതിലോട്ട് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കായത്തിൻ്റെ സ്മെല്ലൊന്നും നമുക്ക് പോകില്ല, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സമയം ചേർത്തത്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ ഈ വിനാഗിരിയും കായവും എല്ലാം നല്ല രീതിയിൽ നമുക്ക് ഈ അച്ചാറിലോട്ട് എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ ഇതിനെ ഇളക്കിയിട്ട് കൊടുക്കണം. ഇതുപോലെ ഇപ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ലൊരു ടേസ്റ്റാണ്. ഇത് നല്ല രീതിയിലൊന്ന് 15 മിനിറ്റ് കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം വേണം നമ്മളിതിലോട്ട് ഈ സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇതൊരു അലൂമിനിയം ചീനച്ചട്ടി ആയത് കാരണം നമുക്കിത് ഇതിനെ ഈ അച്ചാർ വിനാഗിരിയെല്ലാം ആഡ് ചെയ്തത് കാരണം പെട്ടെന്ന് തന്നെ ഇതിനെ മാറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇതിനൊരു കുപ്പിയിലോട്ട് മാറ്റി വെക്കുകയാണ്. കുപ്പി നമ്മൾ അച്ചാർ ഇട്ട് വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന കുപ്പി എപ്പോഴും നല്ല വൃത്തിയുള്ളതായിരിക്കണം. കാരണം ഇതിൽ വെള്ളത്തിൻ്റെ ഈർപ്പമൊന്നും ഉണ്ടായിരിക്കരുത്. ഇതുപോലെ നല്ല രീതിയിൽ ഉണക്കിയെടുത്ത ഒരു കുപ്പിയിലോട്ടാണ് ഞാനിപ്പോൾ ഇതിനെ മാറ്റി കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള ചൂടാറലെല്ലാം ഈ കുപ്പിയിൽ കിടന്ന് ചൂടാറിക്കോളും. ഈ കുപ്പി അടപ്പ് നല്ല രീതിയിൽ ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഞാനിവിടെ ഈ കുപ്പിയെല്ലാം അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ അച്ചാറെല്ലാം നല്ല രീതിയിൽ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഈ ടേസ്റ്റി ആയിട്ടുള്ള ലൂബിക്ക pickle ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
Lubika achar ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ കുറച്ച് പഴകിയതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. ഒരു മാസമോ 2 മാസമോ കഴിഞ്ഞ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഉപയോഗിക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ഈ അച്ചാർ കഴിക്കാനായിട്ട്. അതുപോലെ നിങ്ങളിതിലോട്ട് നല്ല തിക്നെസ് കിട്ടാനായിട്ട് ഞാനിതിൽ പറഞ്ഞതുപോലെ കുറച്ച് ലൂബിക്ക അരച്ചെടുത്ത് ഇതിൽ ചെയ്തതുപോലെ ചേർത്തെടുത്താൽ നിങ്ങൾക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ നല്ല കട്ടിയുള്ളതുമായ ലൂബിക്ക achar തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.